നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് കൃഷ്ണകുമാർ മേനോൻ എന്ന കെ കെ. കെ കെ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷെ കുടുംബവിളക്കിലെ സിദ്ധുവിനെ അറിയാത്തവരായി ഉണ്ടാവില്ല. കുടുംബവിളക്കിലെ സിദ്ധാർത്ഥായി പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് kk Menon. ജനപ്രിയ പരമ്പരയുടെ വിജയം നടന്റെ കരിയറിൽ വലിയ വഴിത്തിരിവായി മാറിയിരുന്നു. വൈക്കം സ്വദേശിയായ kk Menon സീരിയലുകൾക്ക് പുറമെ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ 17 വർഷമായി ബാങ്ക്, ഓട്ടോമൊബൈൽ മേഖലകളിലും നടൻ വർക്ക് ചെയ്തു. സീരിയലുകൾക്കൊപ്പം തന്നെ മലയാളത്തിലും തമിഴിലുമായി നിരവധി ഷോർട്ട് ഫിലിം, സിനിമകൾ എന്നിവയിലും കെ കെ അഭിനയിച്ചു. ഓൺ സ്ക്രീനിലെ വില്ലനായ സിദ്ധുവിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് ജീവിതത്തിലെ കെ കെ. സോഷ്യൽ മീഡിയയിൽ റീലുകളും വീഡിയോകളും ഒക്കെയായി നിറ സാന്നിധ്യമാണ് kk Menon. Kudumbavilakku രണ്ടാം പാർട്ട് തുടങ്ങിയതിന് ശേഷം സിദ്ധു എത്തിയിട്ടില്ല. തന്റെ പോർഷന് കുറച്ചധികം ബ്രേക്കുണ്ട്. അതിനിടയിൽ ഒരു സിനിമ കമ്മിറ്റ് ചെയ്തു. അതിനുവേണ്ടിയാണ് ഇപ്പോൾ താടിയും മീശയും ഒക്കെ കളഞ്ഞ് പുതിയ ഗെറ്റപ്പ് സ്വീകരിച്ചത് എന്ന് kk Menon പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സിനിമയിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവത്തെപ്പറ്റി തുറന്നു പറയുകയാണ് kk Menon. തന്റെ മേക്ക് ഓവറിനെ കുറിച്ച് കെ കെ സംസാരിക്കുന്നുണ്ട്. 10 വർഷമായി കൂടെ ഉണ്ടായിരുന്ന താടി വടിച്ച് പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയാണെന്നാണ് കെ കെ പറയുന്നത്. 10 വർഷമായി താടിയിൽ മാറ്റമൊന്നും വരുത്തിയിരുന്നില്ല. ഇടയ്ക്ക് കളർ ചെയ്യുമെന്നല്ലാതെ താടിയുടെ നീളത്തിൽ പോലും ഏറ്റക്കുറച്ചിൽ വരുത്തിയില്ലെന്നാണ് കെ കെ പറയുന്നത്. സിനിമയും ഷോർട്ട് ഫിലിമും സീരിയലും ഒക്കെയായി 50ഓളം വർക്കുകൾ ചെയ്തു. അതിലെല്ലാം താടി വെച്ച് തന്നെയായിരുന്നു അഭിനയിച്ചിരുന്നതെന്നും അദ്ദേഹം പറയുന്നു. സിനിമയിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവങ്ങളും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. സിനിമയിൽ നിന്നും ഒരുപാട് അപമാനങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നാണ് kk Menon പറയുന്നത്. എന്നാൽ ആരിൽ നിന്നാണെന്നോ ഏത് സിനിമയുടെ ലൊക്കേഷനിൽ നിന്നാണെന്നോ അദ്ദേഹം പറയുന്നില്ല. അത് താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം താൻ 42-ാമത്തെ വയസ്സിലാണ് ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ഒരുപക്ഷെ എൻ്റെ 20കളിലാണ് ഞാൻ എത്തുന്നത് എങ്കിൽ അത്തരം മോശം അനുഭവങ്ങൾ കളിയായി എടുക്കാമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ വയസ്സ് ഇത്രയും ആയപ്പോൾ അതിനുള്ള പക്വതയും നമുക്കുണ്ടാവുമ്പോൾ ഇൻസൾട്ട് ചെയ്താൽ വേദനിക്കുമെന്നാണ് കെ കെ പറയുന്നത്. പിന്നാലെയാണ് താരം തനിക്കുണ്ടായ മോശം അനുഭവം പങ്കുവയ്ക്കുന്നത്. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ സീനിയേഴ്സ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നിടത്ത് ഇരുന്നു പോയി. അവിടെ നിന്ന് എന്നെ അപമാനിച്ച് എഴുന്നേൽപ്പിച്ചു എന്നാണ് താരം പറയുന്നത്. ഇത്തരം അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടെന്നാണ് താരം പറയുന്നത്. നമ്മളെക്കാൾ വയസ്സിൽ ചെറുതായവർ പോലും അങ്ങനെ മോശമായി പെരുമാറുമ്പോൾ വേദനിക്കുമെന്നാണ് കെ കെ പറയുന്നത്. കൂടാതെ അഭിനയിച്ച രംഗങ്ങൾ പൂർണ്ണമായും തന്നെ എടുത്തു കളഞ്ഞ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. വിജയ് ചിത്രം മെർസലിലായിരുന്നു കെ കെക്ക് അത്തരമൊരു അനുഭവം ഉണ്ടായിരുന്നത്. ചിത്രത്തിൽ എസ് ജെ സൂര്യയ്ക്കൊപ്പമായിരുന്നു കെ കെക്ക് കോമ്പിനേഷൻ രംഗങ്ങൾ ഉണ്ടായിരുന്നത്. 9 ദിവസത്തെ ഷൂട്ടും കുറച്ചധികം സീനുകളും ഉണ്ടായിരുന്നു. ചിത്രത്തിന്റെ കഥയിൽ വളരെ പ്രധാനപ്പെട്ട രംഗവും ഉണ്ടായിരുന്നു. അതിനാൽ താൻ സുഹൃത്തുക്കളോടെല്ലാം വിജയ് ചിത്രത്തിൽ അഭിനയിച്ച കാര്യം പറഞ്ഞിരുന്നുവെന്നും താരം പറയുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എല്ലാം പറഞ്ഞു മെർസലിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ സിനിമ റിലീസ് ചെയ്തപ്പോൾ എൻ്റെ ഒറ്റ സീന് പോലും ഇല്ലായിരുന്നു എന്നാണ് താരം പറയുന്നത്.
ഇത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ് കെ കെ പറയുന്നത്. തിയേറ്ററിലിരുന്ന് എന്നെ കരയിപ്പിച്ച അനുഭവമാണ് അതെന്നും താരം പറയുന്നു. അന്ന് വിജയ് ചിത്രത്തിലെ രംഗങ്ങൾ കട്ട് ചെയ്യപ്പെട്ടുവെങ്കിലും ഇന്ന് കെ കെയെ തേടി കമൽഹാസൻ ചിത്രമാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ മുൻ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ചിത്രം റിലീസ് ചെയ്ത ശേഷം തന്റെ രംഗമുണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രമേ സിനിമയുടെ പേര് പറയൂ എന്നാണ് കെ കെ പറയുന്നത്.